പരിശുദ്ധമായ ദുൽഹജ്ജ് മാസം, ആ ദുൽഹജ്ജിൽ അല്ലാഹു സത്യം ചെയ്തു പറഞ്ഞ 1 മുതൽ 10 വരെ വലിയ പെരുന്നാളിന്റെ ദിനം വരെയുള്ള ആ 10 ദിവസങ്ങൾ പടച്ചവനെ അന്നത്തെ ദിവസം ആ ദിവസങ്ങളിൽ ചെയ്യുന്ന സൽക്കർമ്മം പോലെ ശ്രേഷ്ഠമായ വേറെ ഒരു സൽക്കർമ്മവും വേറെ ഒരു ദിനവുമില്ലെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പ്രവാചകൻ പറയുകയാണ്. മറ്റൊരു ഹദീസിൽ അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്നു, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്ന പ്രതിഫലം അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നത് പോലെയുള്ള പ്രതിഫലമാണ്. സ്വഹാബികൾ ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഖാലൂ വലൽ ജിഹാദ് ഖാല വൽ ജിഹാദു ഇലാ റജുലിൻ ഖറജ യുഖാതിറു ബിനഫ്സിഹി. പരിശുദ്ധമായ ദുൽഹജ്ജ് മാസം ആദ്യം മുതൽ 10 ദിവസം, ആ ദിവസങ്ങളിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത്, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന അമലുകൾ ചെയ്തുകൊണ്ട് പടച്ച റബ്ബിനെ അതാ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നത് ജിഹാദിന്റെ കൂലി കിട്ടുന്ന കാര്യമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന മറ്റുള്ള ദിവസങ്ങളിൽ അനുഷ്ഠിക്കുന്നതിനേക്കാൾ, മറ്റുള്ള ദിവസങ്ങളിൽ ഞാനും നിങ്ങളും ചെയ്യുന്നതിനേക്കാൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ കൂടുതൽ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ, അതിനാണ് ഈ 10 ദിനങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയതെന്ന് പ്രവാചകൻ അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലമാണ് ഈ ദിനങ്ങളിൽ അമല് ചെയ്യുന്നവർക്ക്, നന്മ ചെയ്യുന്നവർക്ക് അള്ളാഹു കൊടുക്കാമെന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പ്രവാചകൻ അവിടുന്ന് പറയുകയാ. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, മാമിൻ അയ്യാമിൽ അമലി അസ്വാലിഹു ഫിഹാ അഹബ്ബു ഇലല്ലാഹ് മിൻ ഹാദിഹിൽ അയ്യാം. പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിൽ അതിന്റെ ഒന്നാമത്തെ ദിവസം മുതൽ 10-ാമത്തെ ദിവസം വരെ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം കേൾക്കണോ? അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, മുത്തുനബി അവിടെന്ന് പറയുന്നു, അള്ളാഹുവിന് സൽക്കർമ്മങ്ങൾ ഇഷ്ടമുള്ള ഈ ദിവസങ്ങളിൽ ചെയ്യുന്നതിനേക്കാളും ഇഷ്ടമുള്ള വേറെ ഒരു ദിവസവുമില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരടിമ ചെയ്യുന്ന സൽക്കർമ്മങ്ങളിൽ എല്ലാ ദിവസവും 365 ദിനങ്ങളിൽ ഒരു മനുഷ്യൻ നന്മകൾ ചെയ്യുന്നു, അവൻ നിസ്കരിക്കുന്നു, അവൻ ഖുർആൻ ഓതുന്നു, അവൻ സദഖ കൊടുക്കുന്നു, അവൻ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു. ഈ ചെയ്യുന്ന സൽക്കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട സൽക്കർമ്മം അത് പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിനങ്ങളിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന അമലാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല മാ മിൻ അമലിൻ അസ്കാ ഇൻദല്ലാഹി അസ്സ വജൽ വലാ അഅലമു അജ്റൻ മിൻ ഖൈരി.
യഅമലു ഫീഹി അശ്ർ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, ദുൽഹജ്ജ് ആദ്യത്തെ 10 ദിവസങ്ങളിൽ അനുഷ്ഠിക്കുന്ന സൽക്കർമ്മങ്ങളെക്കാൾ അള്ളാഹുവിന്റെ അടുക്കൽ പരിശുദ്ധവും പ്രതിഫലവും കിട്ടുന്ന വേറെ ഒരു ദിവസവുമില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു തരികയാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ദുൽഹജ്ജിന്റെ ദിനങ്ങളിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. ഒരുപാട് സൽക്കർമ്മം ചെയ്യാൻ അള്ളാഹുവിന്റെ അതിഥികളായി പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കുന്നതിന് വേണ്ടി, അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകുന്നതിന് വേണ്ടി പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് കടന്നു ചെന്നിട്ട് ഇഹ്റാമിന്റെ വസ്ത്രവും ധരിച്ച് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക എന്ന് പറഞ്ഞുകൊണ്ട് ലബ്ബൈക പറഞ്ഞുകൊണ്ട് തന്റെ മോഹങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും സർവ്വതും വലിച്ചെറിഞ്ഞിട്ട് പടച്ചവനെ നീയാണ് വലുത്, നീയാണ് വലുതെന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹുവേ, ജനങ്ങൾ പരിശുദ്ധമായ കഅബയുടെ മുറ്റത്തുകൂടെ മതാഫിലൂടെ തവാഫ് ചെയ്യുമ്പോ അവർ പടച്ചവനെ അതാ മിനയിൽ താമസിക്കുമ്പോ അവർ ഹജ്ജിന്റെ അമലുകൾ തുടങ്ങിക്കഴിഞ്ഞു. അവർ അല്ലാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ്. ഇങ്ങനെയുള്ള എല്ലാ ഹാജിമാരും അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി പരിശുദ്ധമായ മക്കത്ത് ചെന്ന് ഹജ്ജ് ചെയ്യാൻ തയ്യാറാകുമ്പോ എനിക്കും നിങ്ങൾക്കും പോകാൻ കഴിഞ്ഞില്ലെങ്കിലും പടച്ചവനെ എനിക്ക് പറ്റിയില്ലല്ലോ, അല്ലാഹുവേ പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണല്ലോ, അതുകൊണ്ട് അല്ലാ പോകാൻ പറ്റിയില്ലെങ്കിലും എന്റെ മനസ്സുകൊണ്ട് എനിക്കൊരു ഹജ്ജ് ചെയ്യാമല്ലോ, അതിന് പണം വേണ്ടല്ലോ, അതിന് ആരോഗ്യം വേണ്ടല്ലോ, വീട്ടിലിരുന്നു കൊണ്ട് പടച്ചവനെ ഈ 10 ദിവസങ്ങള് ഒരു ഹാജി ജീവിക്കുന്നവനെ പോലെ ഹറാമ് കാണാതെ ഹറാമ് കേൾക്കാതെ 5 നേരം നിസ്കരിച്ചുകൊണ്ട് സുന്നത്ത് നിസ്കരിച്ചത് കൊണ്ട് ഖുർആൻ ഓതിയിട്ട് ദിക്റുകൾ പറഞ്ഞ് സദഖ കൊടുത്ത് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തിട്ട് ഈ പരിശുദ്ധമായ ദിനങ്ങൾ ഹയാത്താക്കാൻ കഴിഞ്ഞാൽ ഈ പരിശുദ്ധമായ 10 ദിവസങ്ങള് അല്ലാഹു സത്യം ചെയ്ത് പറഞ്ഞ ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന ഈ ഭൂമിയുടെ തൊലിക്ക് മുകളിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിനങ്ങളെന്ന പ്രവാചകൻ പഠിപ്പിച്ചു തന്ന അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിനങ്ങള്, ഈ ദിനങ്ങൾ സൽക്കർമ്മം കൊണ്ട് അലങ്കരിക്കണം. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഈ 10 ദിവസങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ, ആ 10 ദിവസങ്ങളിൽ 5 ദിവസം കഴിഞ്ഞുപോയി.
ഇനിയുള്ളത് 5 ദിവസം. അൽഹംദുലില്ലാ, ബുധനാഴ്ച വരെ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ 5 ദിവസമുണ്ട്. ഈ 5 ദിനരാത്രങ്ങൾ ഇബാദത്തുകൾ കൊണ്ട് അലങ്കരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് ഹദീസുകൾ. വകാന സഈദ് ഇബ്നുൽ ജുബൈർ റളിയല്ലാഹു തആല അൻഹു ഇദാ ദഖല അയ്യാമുൽ അശ്റി ഇജ്തഹദ ഇജ്തിഹാദൻ ശദീദൻ. മഹാനവറുകൾ പറയുകയാ, ദുൽഹജ്ജ് ആദ്യത്തെ 10 ദിവസങ്ങളായി കഴിഞ്ഞാൽ മഹാനായ ജുബൈർ റളിയല്ലാഹു തആല അൻഹു തനിക്ക് കഴിയില്ല എന്ന് തോന്നുമാറ് ഇബാദത്തുകൾ ചെയ്യുമായിരുന്നു. തന്നെ കൊണ്ട് പറ്റാത്തതുമായ അത്രയും പ്രയാസപ്പെട്ടാണെങ്കിലും ഒരുപാട് സൽക്കർമ്മങ്ങൾ അവിടെ നിന്ന് ഈ ദിനങ്ങളിൽ ചെയ്യുമായിരുന്നു. ചോദിക്കുമ്പോൾ പറയുമായിരുന്നു, ഇത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിനങ്ങളാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് നന്മകൾ മഹാനായ ഖുദാമ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ രോഗം പിടിച്ച് കിടക്കുമ്പോഴും എൻ്റെ പ്രിയപ്പെട്ടവരെ, ദുൽഹജ്ജ് മാസം എത്തിക്കഴിഞ്ഞാൽ അതിന്റെ 10 ദിവസങ്ങൾ ഇബാദത്തുകൾ കൊണ്ട് അലങ്കരിക്കുമായിരുന്നു. അവിടുത്തെ ദിവസങ്ങൾ അങ്ങനെ ആ 10 ദിനങ്ങൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അമലുകൾ ചെയ്യുമായിരുന്നു എന്ന് ചരിത്രങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാ. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നല്ല ദിനങ്ങൾ നമ്മളിലേക്ക് കടന്നു വന്നിട്ട് പോലും നമുക്ക് സൽക്കർമ്മങ്ങൾ അധികമായി ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഒരുപാട് നന്മകൾ എന്ത് നേടി? ഈ പരിശുദ്ധമായ ദിനങ്ങൾ നമ്മളിലേക്ക് കടന്നു വന്നിട്ട് നമുക്ക് എന്ത് അമലുകൾ ചെയ്യാൻ കഴിഞ്ഞു? അറഫ ദിനം കടന്നു വരുന്നു. ഏറ്റവും മഹത്വമേറിയ അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണെന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ദിനങ്ങളൊക്കെ നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, എന്താണ് അറഫ ദിനത്തിന്റെ ശ്രേഷ്ഠത? എന്താ അറഫ ദിനത്തിൽ നോമ്പ് പിടിക്കാൻ പറയുമ്പോൾ അന്നത്തെ ദിവസം പോലും നോമ്പ് പിടിക്കാൻ കഴിയാത്തവർ നമുക്കൊന്ന് പോകണം. അറഫയിലേക്ക് കടന്നു ചെന്നാൽ ലക്ഷക്കണക്കിന് ഹാജിമാർ അള്ളാഹുവെ പടച്ചവന് റബ്ബിന്റെ മുന്നിൽ പശ്ചാത്തപിച്ചുകൊണ്ട് ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ മുഴുവനും കഴുകിക്കളഞ്ഞ് നരകത്തിൽ നിന്ന് സ്വർഗത്തിന്റെ അവകാശികളായി കടന്നു പോകുന്ന ദിവസമാണ് അറഫ. എന്താണ് അറഫയുടെ മഹത്വം? എന്താ? മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആനിലും ഹദീസിലും ധാരാളം ഹദീസുകൾ കാണാം, ആയത്തുകൾ കാണാം. അറഫയുടെ മഹത്വം എന്താണ്? അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, വൽ യൗമിൽ മൗഊദ് വശാഹിദിൻ വമശൂദ്. പരിശുദ്ധമായ ഖുർആൻ വാഗ്ദാനം ചെയ്യപ്പെട്ട ആ ദിവസം തന്നെയാണ് സത്യം. അല്ലാഹു പറയുകയാണ്, വൽ യൗമിൽ മൗഊദ്. അതാ അവിടുന്ന് പറയുകയാണ്, വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസം തന്നെയാണ് സത്യം. ഈ ആയത്തിൽ മഷ്ഹൂദ് എന്ന് പറയുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, അതിന്റെ വിശദീകരണം കാണാം. അത് പരിശുദ്ധമായ ദുൽഹജ്ജിലെ അറഫ ദിവസത്തെ കുറിച്ചാണ് pandithanmaar പഠിപ്പിക്കുകയാ. അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ യൗമുൽ മൗഊദ് യൗമൽ ഖിയാമ.
വയൗമുൽ മസൂദ് യൗമുൽ അറഫ വശാഹിദു യൗമുൽ ജുമുഅ. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്ന, മുത്തുനബി പറഞ്ഞതായിട്ട് വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസം എന്ന് പറയുന്നത് ഖിയാമത്ത് നാള്. അതാണ് വാഗ്ദാനം ചെയ്യപ്പെട്ട ദിനം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനവറുകൾ പറയുന്നു, സാക്ഷ്യം വഹിക്കപ്പെടുന്നത് എന്ന് പറയുന്നത് അത് അറഫാ ദിവസമാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ലോകത്തെ ദിനങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദുൽഹജ്ജിലെ ആദ്യത്തെ 10 ദിനങ്ങളിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദിനേക്കാൾ അള്ളാഹുവിന്റെ അടുക്കൽ ശ്രേഷ്ഠകരമായ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയുന്ന ദിനങ്ങളാണ് ഈ ദുൽഹജ്ജ് 1 മുതൽ 10 വരെ. അതിലെ ഏറ്റവും മഹത്വമേറിയ ഏറെ ഏറെ ശ്രേഷ്ഠകരമായ ഒരു ദിവസമാണ് അറഫാ ദിവസം. ആ അറഫാ ദിവസത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ നോമ്പ് പിടിക്കാറുണ്ട്. അവിടെ എല്ലാവരും അറഫയിൽ അവരെല്ലാവരും നോമ്പ് പിടിക്കാതെ അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കിയിട്ട് റബ്ബിന്റെ മുന്നിൽ ഞാൻ ഒന്നുമല്ലെന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ മുന്നിൽ യാചിക്കുന്ന സമയം നമ്മളിവിടെ നാട്ടിൽ നോമ്പ് പിടിക്കാറുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ അനുഗ്രഹവും ദീൻ ഈ ഉമ്മത്തിന് മേൽ പൂർണ്ണമായി ഇറക്കപ്പെട്ട അത് അന്നാണല്ലോ പരിശുദ്ധമായ ഖുർആനിന്റെ അവസാനത്തെ ആയത്ത് നമുക്ക് ഇറക്കപ്പെട്ടത്. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹജ്ജത്തുൽ വിദാഇന്റെ പ്രഭാഷണങ്ങളൊക്കെ നമുക്കറിയാം. ഒരുപാട് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന പ്രഭാഷണങ്ങൾ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഇനിയുള്ള ദിനങ്ങൾ നമുക്ക് പാഴാക്കി കളയാനില്ല. നമുക്കൊരുപാട് നന്മകൾ ചെയ്യാൻ കഴിയണം. ഈ ദിനങ്ങളിൽ അള്ളാഹുവിന്റെ മുന്നിൽ ഇനിയുള്ള ദിനങ്ങളിലെ രാത്രികൾക്ക് വലിയ മഹത്വമുണ്ട്. 8, 9, 10, 3 ദിനങ്ങൾ. ആ രാത്രികൾ നമ്മൾ ഹയാത്താക്കണം. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഉറങ്ങിക്കളയാനുള്ളതല്ല, ദുആയ്ക്ക് ഉത്തരമുള്ള ദിനങ്ങളാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിച്ചു. മുത്തുനബി പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, അറഫാ ദിനം പാപമോചനത്തിന്റെയും നരകമോചനത്തിന്റെയും ദിനമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫാ ദിവസത്തിന്റെ മഹത്വം പറഞ്ഞു തരികയാണ്. അത് പാപമോചനത്തിന്റെ ദിനമാണ്, വെറുതെ പറഞ്ഞതല്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ശൈത്താൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കരയുന്ന ദിവസമാ അറഫയുടെ ദിവസമാണ് ശൈത്താൻ കരയുന്നത്. അവന് സഹിക്കാൻ കഴിയുകയില്ല, അവന് സഹിക്കാൻ കഴിയുകയില്ല. കാരണം അള്ളാഹുവിന്റെ അടിമകൾ അതാ പടച്ച റബ്ബേ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന രംഗം കാണുമ്പോ അവന് സഹിക്കാൻ കഴിയാതെ അവന് തലയിലൂടെ തുണിയിട്ടിട്ട് കിടന്ന് കരയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അറഫാ ദിനം പാപമോചനത്തിന്റെ ദിനമാണ്. അത് മാത്രമല്ല നരകമോചനത്തിന്റെയും ദിനമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അറഫാ ദിവസം നരകമോചനം നേടാൻ കഴിയുന്ന ഒരു ദിനമാണ്. ഖാല ആയിഷ റളിയല്ലാഹു തആല അൻഹ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മാ മിൻ യൗമിൻ അക്സറു മിൻ അൻ യുഅതിക അല്ലാഹ ഫീ അബ്ദിൻ മിനൻ നാർ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നിവേദനം ചെയ്യുന്ന ഹദീസ്, അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരടിമ നരകത്തിൽ നിന്ന് മോചിക്കാൻ ഏറെ ഇടയുള്ള ഒരു ദിനമാണ് അറഫയുടെ ദിനമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് അറഫയുടെ ദിവസം. മുത്തുനബിയാണ് പറഞ്ഞു തരുന്നത്. എന്നിട്ട് പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാണ്, അള്ളാഹുവിന്റെ മലക്കുകൾ അന്നത്തെ ദിവസം ഇബാദത്ത് ചെയ്യുന്നവർ, അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവർ, ഒരുപാട് നന്മകൾ ചെയ്യുന്നവർ, അങ്ങനെ ചെയ്യുന്നവരെ കാണുമ്പോ അള്ളാഹു മലക്കുകളോട് അവരെ കുറിച്ച് പ്രശംസിക്കുകയാണ്. അള്ളാഹു മലക്കുകളോട് അവരെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അംർ ഇബ്നു ശുഐബ് റളിയല്ലാഹു തആല അൻഹു അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ഖൈറു ദുആ ദുആ യൗമി അറഫ. എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരാണ്. ദുആ ചെയ്തിട്ട് നമ്മൾ ഒരുപാട് ദുആ ചെയ്യുന്നുണ്ട്. നമ്മുടെ വലിയൊരു പരാതിയാണ്, ഉസ്താദേ ദുആ ചെയ്തിട്ട് രോഗം മാറിയില്ല, കടം മാറിയില്ല, ജോലി കിട്ടിയില്ല, പ്രയാസങ്ങൾ മാറുന്നില്ല. എല്ലാരും പറയുന്ന ഒരു പരാതി, ഉസ്താദേ ദുആ ചെയ്തിട്ട് എന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറുന്നില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പരാതിയല്ലേ? പരാതിയല്ലേ? നമ്മളാര് അംബാനിയുടെ മക്കളാ ചോദിച്ചോടനെ കിട്ടാൻ? നമുക്കങ്ങനെ ശമിക്കാനുള്ള മനസ്സൊന്നുമില്ല. നമ്മൾ ചോദിച്ചാ പെട്ടെന്ന് കിട്ടണം. പലരും വിളിച്ചിട്ട് ഉസ്താദെ ദുആ ചെയ്തു, അത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല, ഇതെന്നെ എപ്പോഴും പറച്ചിൽ തന്നെ.